ഹലോ എല്ലാവർക്കും Shyz Vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം നടക്കുന്ന നമ്മുടെ സ്വന്തം കൊല്ലത്തെ രുചിയിടം, അതായത് നമ്മുടെ പഴയിടം തിരുമേനിയുടെ സദ്യ കഴിക്കാനായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു കലോത്സവം നമ്മുടെ നാട്ടിൽ വെച്ച് നടക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിമാനമല്ലേ. നമുക്കതിൻ്റെ ആതിഥേയത്വം വഹിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് തന്നെ വലിയൊരു ഇതാണ്. അങ്ങനെ എന്തായാലും ഞങ്ങളിപ്പം പഴയിടം തിരുമേനിയുടെ സദ്യ കഴിക്കാനുള്ള ക്യൂവിലാണ്. ഇതാണ് ആ കൂപ്പൺ. അതൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. നല്ല വെൽ അറേഞ്ച്ഡ് ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ക്യൂ കഴിഞ്ഞിട്ട് നമ്മുടെ കൊല്ലത്തുള്ള ഓരോ സ്ഥലങ്ങളുടെ പേര് വെച്ച് ഓരോരോ ഷെഡ് പോലെ തിരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അവിടേക്ക് അവർ അനൗൺസ് ചെയ്യും. അപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളാകുമ്പം ഇന്ന സ്ഥലത്തേക്ക്, അതായത് റോസ്മല, ശെന്തുരുണി, മൺട്രോത്തുരുത്ത്, അങ്ങനെ കുറേ സ്ഥലങ്ങളുടെ പേര് വെച്ചിട്ട് ഓരോ കൗണ്ടർ പോലെയുണ്ട്. അവിടെ അവർ അനൗൺസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് അങ്ങോട്ട് ചെന്നാൽ മാത്രം മതി. നല്ല അടിപൊളിയായിട്ടാണ്, വെൽ സെറ്റിൽഡ് ആണ് കേട്ടോ. അറേഞ്ച്മെൻ്റ് എല്ലാം നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മളിങ്ങനെ കാത്തിരിക്കുന്ന നമ്മുടെ സദ്യക്ക് വേണ്ടിയിട്ടാണ്. ദാ ഇപ്പോഴും ഞങ്ങൾ ക്യൂവിലാണ്. എന്താ അങ്ങനെ എന്തായാലും ക്യൂ ഒക്കെ നിന്ന് ഞങ്ങൾ ആ ഞങ്ങൾക്കൊരു സീറ്റ് ഞങ്ങളൊന്ന് കണ്ടുപിടിച്ചോട്ടെ. അവർ ഓൾറെഡി ഇലയിൽ വിഭവങ്ങളെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ചോറ് നമ്മൾ ഇരുന്നിട്ടല്ലേ ഇടുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ സീറ്റ് കിട്ടി. ഇനി ചോറിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ചോറ് വരട്ടെ. ആ ചോറ് വന്നു. അത് അതിന് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്താണ് വരുന്നതെന്നാൽ അടുത്തത് സാമ്പാറെത്തി. അപ്പോൾ എന്തായാലും ചോറും സാമ്പാറും ഒക്കെ എത്തി. ഇനി അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം. കുറേ നാളായിട്ട് കേൾക്കുമായിരുന്നു പഴയിടം തിരുമേനിയുടെ സദ്യയെക്കുറിച്ച്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ. അത് നമ്മുടെ സ്വന്തം കൊല്ലത്ത് തിരുമേനി വന്ന് ഇത്രയും വലിയ ഒരു വലിയൊരു മാമാങ്കത്തിനൊക്കെ സദ്യ വരുമ്പോൾ നമ്മൾ കഴിക്കാതിരിക്കുന്നത് മോശമല്ലേ. അപ്പോൾ എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടായിരുന്നു. അപ്പോൾ എനിവേ സദ്യയൊക്കെ നല്ല അടിപൊളി സദ്യയായിരുന്നു. ഇത് പിന്നെ പായസം വന്നു. പായസം ഒന്നും പറയാനില്ല, അടിപൊളി പായസം, നല്ല മധുരം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ ഇലയെടുത്ത് അതൊരു സ്ഥലത്തൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, അതൊക്കെ അവരിങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ തന്നെ കൊണ്ട് വേസ്റ്റ് ഇടണം, അങ്ങനെയൊക്കെ എല്ലാം അവർ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വാഷിംഗ് ഏരിയ തന്നെ, അതായത് കണ്ടില്ലേ ഒരുപാട് വാഷിംഗ് പൈപ്പുകളുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു ഇതില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ.